നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr.Rajasree's Ayurthoughts-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സുസ്വാഗതം. നമ്മൾ കേരളീയർ പരമ്പരാഗതമായി തലയിൽ എണ്ണ തേച്ചുകുളി ശീലമാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണം ഏറെ അറിഞ്ഞിട്ടുള്ളവരുമാണ്. ഇത് മഹത്തായ ആയുർവേദ പാരമ്പര്യത്തിൻ്റെ സംഭാവനയും കൂടിയാണ് ഈ ഒരു ശീലം. മുടികൊഴിച്ചിൽ, അകാലനര, ശിരോരോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഗുണം ചെയ്യുന്ന നിരവധി അത്തരം എണ്ണക്കൂട്ടുകൾ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. എല്ലാവർക്കും സുപരിചിതമായ മൂന്ന് എണ്ണകളും അവയുടെ സവിശേഷതകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കണ്ട് മനസ്സിലാക്കുക. തലയ്ക്കുള്ള എണ്ണ തിരഞ്ഞെടുക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. കഞ്ഞുണ്ണിയാദി വെളിച്ചെണ്ണ. ഇതിൽ കഞ്ഞുണ്ണി, ചിറ്റമൃത്, നെല്ലിക്ക എന്നിവയുടെ നീരുകൾ അടങ്ങുന്നു. തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്ന ഒരു എണ്ണയാണ് കഞ്ഞുണ്ണിയാദി. തലയ്ക്ക് ചൂട്, തലവേദന, ദന്തരോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഈ കഞ്ഞുണ്ണിയാദി വെളിച്ചെണ്ണ തേക്കുന്നത് വളരെ നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പും അഴകും നൽകുന്ന ഈ ഒരു എണ്ണ ഒരു പ്രത്യേക സുഗന്ധത്തോടു കൂടിയതുമാണ്. രണ്ടാമതായി നീലിഭൃംഗാദി വെളിച്ചെണ്ണ. ഈ എണ്ണയെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല. നീലയമരി, കഞ്ഞുണ്ണി, നെല്ലിക്ക എന്നിവയുടെ നീരുകൾ, ആട്ടിൻപാല്, തേങ്ങാപ്പാല്, എരുമപ്പാല്, പശുവിൻ പാല് എന്നിങ്ങനെ നാല് തരത്തിലുള്ള പാലുകൾ, കുന്നിവേര്, അഞ്ചനക്കല്ല് മുതലായ മരുന്നുകളൊക്കെ അടങ്ങുന്നതാണ് neelibhringadi വെളിച്ചെണ്ണ. ഇത് നിത്യം തേച്ച് കുളിക്കുകയാണെങ്കിൽ ഉള്ളം കൈയിൽ പോലും മുടി വളരും എന്നാണ് അതിൻ്റെ ഫലശ്രുതിയിൽ പറയുന്നത്. അതിശയോക്തി കലർന്ന ഒരു പ്രയോഗമാണെങ്കിൽ കൂടി വളരെ ഫലം കണ്ടിട്ടുള്ള ഒരു എണ്ണയാണ് നീലിഭൃംഗാദി. പ്രസവശേഷം പ്രസവരക്ഷ എന്ന രീതിയിൽ ഇത് തലയിലൊഴിച്ച് നല്ലതുപോലെ തേച്ച് കുളിക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്തുണ്ടാകുന്ന മുടികൊഴിച്ചിൽ തടയാനും മുടി സമൃദ്ധമായി വളരാനും വളരെയധികം സഹായിക്കുന്നു. സ്ഥിരമായി കഫക്കെട്ടും നീരിറക്കമൊക്കെ വരുന്ന ആൾക്കാർ ഈ എണ്ണ അല്പം സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് മാത്രം. മൂന്നാമതായി ത്രിഫലാദി വെളിച്ചെണ്ണ. ത്രിഫല തുടങ്ങി, ത്രിഫല നമുക്കറിയാം, കടുക്ക, നെല്ലിക്ക, താന്നിക്ക തുടങ്ങിയ മൂന്ന് പ്രധാന മരുന്നുകളാണ്. ത്രിഫല കൂടാതെ മറ്റു ചില മരുന്നുകളും കൂടി ഇട്ട് തിളപ്പിച്ചെടുക്കുന്ന ഒരു കഷായമാണ് ഇതിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു എണ്ണയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് നീരിറക്കം തടയാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുള്ളവർക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ശിരോരോഗങ്ങൾ, മുടി കൊഴിച്ചിൽ, മുടിയുടെ അറ്റം പിളരുക, അതായത് സ്പ്ലിറ്റൻസ് എന്ന് പറയില്ലേ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഏറെ ഗുണം ചെയ്യുന്നതാണ് ത്രിഫലാദി വെളിച്ചെണ്ണ. തലയിൽ എണ്ണ തേക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം കൂടി ഞാൻ ഇതോടൊപ്പം പറയുകയാണ്. തലയോട്ടിയിൽ എണ്ണ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം എന്നത് വളരെ പ്രധാനമാണ്. അതിനുശേഷം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമ്മൾ എണ്ണ തലയിൽ പിടിക്കാൻ അനുവദിക്കുക. അതിനുശേഷം കുളിക്കാം. കുളിക്കുമ്പോൾ നമുക്ക് താളിപ്പൊടിയോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് യുക്തിപൂർവം. ദിവസവും ഷാമ്പു ഇടുന്നത് തലയോട്ടി വളരെയധികം ഡ്രൈ ആവാൻ സഹായിക്കും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
അല്ലാത്തപ്പോൾ ഈ ചെറുപയർ പൊടിയോ താളിപ്പൊടിയോ താളിയോ ചെമ്പരത്തി താളി, നീരോലിത്താളി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്ന അത്തരത്തിലുള്ള താളികളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.